കേരളത്തിലെ പതിനാല് ജില്ലകളെക്കുറിച്ചും ഓരോ ജില്ലകളുടെയും രസകരമായ ചില പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ഇന്ത്യക്കാരുടെ നിത്യഹരിത നഗരം എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ പേര് അനന്തന്റെ, അതായത് വിഷ്ണുവിന്റെ നഗരം എന്നതിൽ നിന്നാണ് വന്നത്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയ്ക്കുള്ളിലുള്ള നിധി ലോകപ്രസിദ്ധമാണ്. അടുത്തത് കൊല്ലം ജില്ലയാണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ തലസ്ഥാനമായാണ് കൊല്ലം അറിയപ്പെടുന്നത്. കൊല്ലം എന്ന പേര് കൊല്ലവർഷം മലയാള പഞ്ചാംഗം ആരംഭിച്ച സ്ഥലം എന്നതിൽ നിന്നാണ് വന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ കൊല്ലം നഗരം കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നു. അടുത്ത ജില്ലയാണ് പത്തനംതിട്ട. ഈ ജില്ല ശബരിമല തീർത്ഥാടന കേന്ദ്രത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. പത്തനംതിട്ട എന്ന പേര് പത്ത് സ്ഥലങ്ങളുള്ള ഒരു കര, അതായത് ഒരു നദീതീരം എന്നതിൽ നിന്നാണ് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. രസകരമായ വസ്തുത, ഇവിടെയുള്ള ആറന്മുള കണ്ണാടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതൊരു ലോഹക്കൂട്ടിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ കായലുകൾക്കും ഹൗസ് ബോട്ടുകൾക്കും പ്രസിദ്ധമാണ്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ലൈറ്റ് ഹൗസുകളിലൊന്ന് ഇവിടെയുണ്ട്. അടുത്ത ജില്ലയാണ് കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം സാഹിത്യത്തിന്റെയും മാധ്യമ രംഗത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമാണ്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഈ ജില്ലയിൽ റബ്ബർ കൃഷി വ്യാപകമായി കാണപ്പെടുന്നു. അതിനാൽ ഇത് റബ്ബർ നഗരം എന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്ത ജില്ലയാണ് നമ്മുടെ ഇടുക്കി ജില്ല. ഇടുക്കി കേരളത്തിന്റെ ഹൈ റേഞ്ച് എന്നറിയപ്പെടുന്നു. ഇടുക്കി എന്ന പേര് ഇടുക്ക്, അതായത് ഇടുങ്ങിയ വഴി എന്ന വാക്കിൽ നിന്നാണ് വന്നത്. ഇത് പെരിയാർ നദിക്ക് കുറുകെയുള്ള ഒരു ഇടുങ്ങിയ താഴ്വാരയെ സൂചിപ്പിക്കുന്നു. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി ഡാം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ജില്ലയാണ് എറണാകുളം ജില്ല. കേരളത്തിലെ വാണിജ്യ തലസ്ഥാനമാണ് എറണാകുളം. എറണാകുളം എന്ന പേര് എറണാകുളത്തപ്പൻ, അതായത് ശിവൻ എന്നതിൽ നിന്നാണ് ഉണ്ടായത്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള മട്ടാഞ്ചേരി പാലസ്, യഹൂദ സിനഗോഗ് എന്നിവ പുരാതന ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അടുത്ത ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന്റെയും മറ്റുത്സവങ്ങൾക്കും പ്രസിദ്ധമാണ്. രസകരമായ വസ്തുത, തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനം ഒരു പ്രത്യേകതരം പുൽമേടാണ്. അടുത്ത ജില്ലയാണ് പാലക്കാട് ജില്ല. പാലക്കാട് കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാട് നെൽവയലുകൾക്ക് പ്രസിദ്ധമാണ്. രസകരമായ വസ്തുത, പാലക്കാട് ചുരം ഒരു സ്വാഭാവികമായ വിടവാണ്. ഇത് തമിഴ്നാടുമായി കേരളത്തെ ബന്ധിപ്പിക്കുന്നു. അടുത്ത ജില്ലയാണ് മലപ്പുറം ജില്ല. മലപ്പുറം എന്ന പേരിന് മലയുടെ മുകൾ ഭാഗത്തുള്ള സ്ഥലം എന്നാണ് അർത്ഥം. ഇവിടെ അറബി കലർന്ന സംസാര ശൈലിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഇവിടെ ഫുട്ബോളിനോടുള്ള അമിതമായ സ്നേഹത്തിന് പേരുകേട്ട ജില്ലയാണ്. അടുത്തത് കോഴിക്കോട് ജില്ല. വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്ന കോഴിക്കോട് മസാലകളുടെ നഗരമെന്നും അറിയപ്പെടുന്നു. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ വാസ്കോഡഗാമ ഇവിടെയാണ് ആദ്യമായി കപ്പലിൽ ഇറങ്ങിയത്.
അടുത്ത ജില്ലയാണ് നമ്മുടെ വയനാട് ജില്ല. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾക്കും കാപ്പിത്തോട്ടങ്ങൾക്കും പേരുകേട്ട ജില്ലയാണ് വയനാട്. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ വയനാട്ടിൽ എടയ്ക്കൽ ഗുഹയ്ക്ക് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ശിലാശിഖിതങ്ങളുണ്ട്. അടുത്ത ജില്ലയാണ് കണ്ണൂർ ജില്ല. കരകൗശല വസ്തുക്കൾക്കും നാടൻ കലകൾക്കും തെയ്യം എന്നിവയ്ക്കും പ്രസിദ്ധമായ ജില്ലയാണ് കണ്ണൂർ. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള തലശ്ശേരി ബിരിയാണി വളരെ പ്രസിദ്ധമായത്. അടുത്ത ജില്ലയാണ് നമ്മുടെ കാസർഗോഡ് ജില്ല. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ജില്ലയാണ് കാസർഗോഡ്. സപ്തഭാഷ സംഗമഭൂമി എന്നും അറിയപ്പെടുന്നു. രസകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയുടെ പല ഭാഗത്തും വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.